നിങ്ങൾക്കറിയാമോ, വിധിന്യായത്തിന്റെ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ മുന്നിൽ നിങ്ങൾ വിജയിച്ചുവെന്ന് കരുതി നിൽക്കുമ്പോൾ നിങ്ങളെല്ലാം നഷ്ടപ്പെട്ടവനാകാൻ സാധ്യതയുണ്ട്. നമസ്കാരം, നോമ്പ്, സകാത്ത്, ഈ ആരാധനകൾക്കെല്ലാം അപ്പുറം നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട് ഒരു കാര്യത്തെ. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് ചോദിച്ചു, ആരാണ് പാപ്പരായവനെന്ന് നിങ്ങൾക്കറിയാമോ? സ്വഹാബികൾ പറഞ്ഞു, ധനവും സ്വത്തുമില്ലാത്തവനാണ്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി പറഞ്ഞു, എന്റെ സമുദായത്തിലെ പാപ്പരൻ നമസ്കാരവും നോമ്പും ദാനധർമ്മങ്ങളുമായി ഖിയാമത്ത് നാളിൽ വരുന്നവനാണ്. എന്നാൽ അവൻ മറ്റുള്ളവരെ വേദനിപ്പിക്കുകയോ അപവാദ പ്രചാരണം നടത്തുകയോ അവരോട് അനീതി കാണിക്കുകയോ അല്ലെങ്കിൽ ഉപദ്രവിക്കുകയോ ചെയ്തിരിക്കും. അപ്പോൾ അവൻ ഉപദ്രവിച്ച വ്യക്തിക്ക് വേണ്ടി അവന്റെ നല്ല കർമ്മങ്ങൾ, ഹസനാത്തുകൾ ഓരോന്നായി നൽകപ്പെടും. അങ്ങനെ അവന്റെ എല്ലാ പുണ്യകർമ്മങ്ങളും തീർന്നു പോകുമ്പോൾ അവൻ അനീതി കാണിച്ചവരുടെ പാപഭാരം അവന്റെ മേൽ വെക്കപ്പെടും.
അവസാനം നഷ്ടം മാത്രം ബാക്കിയായി അവൻ നരകത്തിലേക്ക് തള്ളപ്പെടും.
അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളുടെ നാവിനെ നിയന്ത്രിക്കുക, ഒരാളെയും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിക്കാതിരിക്കുക, എല്ലാവരോടും ദയയോടെയും കരുണയോടെയും പെരുമാറുക. കാരണം യഥാർത്ഥ പാപ്പരൻ പണമില്ലാത്തവനല്ല, മറിച്ച് കരുണയില്ലാത്തവനാണ്. ഈ വിലപ്പെട്ട ഓർമ്മപ്പെടുത്തൽ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കൂ. കൂടുതൽ നല്ല ഓർമ്മപ്പെടുത്തലുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ നാവ് കാരണം ആരുടെയെങ്കിലും ഹൃദയം വേദനിപ്പിക്കാതിരിക്കാൻ അല്ലാഹു നമ്മെ കാക്കട്ടെ. ആമീൻ എന്ന് കമന്റുകളിൽ പറയുക.